നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ഇതാ കഴിയാനായല്ലോപ്പാ. എന്താപ്പാ നിലമ്പൂരിൽ പുതിയ വിശേഷം?
എലക്ഷൻ ആകുമ്പോഴാണ് നിലമ്പൂർ സ്പെഷ്യൽ പാലസ്തീൻ.
അതെന്താ സതീശേട്ടനീ പറയുന്നത്? പലസ്തീൻ നിലമ്പൂർ സ്പെഷ്യലോ? എന്താ സതീശേട്ടാ പറഞ്ഞത്?
Nilambur special Palestine.
ഷേ, പലസ്തീനിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ ദിവസവും കൊല്ലപ്പെടുന്നത് കാണുമ്പോൾ ആരാപ്പാ ഒന്ന് പറയാത്തത്? എന്തോരം വാർത്തകളാണ് വരുന്നത്. BJPക്കാർ പണ്ടേ ഈ പരിഹാസത്തിന്റെ ആളുകളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസും അമ്മാതിരി ഒരക്ഷരം മിണ്ടാണ്ടായിട്ടുണ്ട്. അത് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. ക്രൈസ്തവ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് എന്നൊക്കെ ശത്രുക്കൾ പറയുന്നുണ്ട് സതീശേട്ടന്റെ നയതന്ത്ര മന്ത്രവാദത്തെക്കുറിച്ച്. അതെന്തോ ആട്ടെ, അതൊന്നും ഇല്ലാതെ പലസ്തീനിലെ കൂട്ടക്കുരുതി കണ്ട ആരെങ്കിലും എന്തെങ്കിലും അവർക്ക് അനുകൂലമായി പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെപ്പാ. ഒരു മനസ്സ് പ്രകടിപ്പിക്കുന്നതല്ലേ ഉള്ളിലുള്ള വികാരം. എല്ലാവരും ഇസ്രായേൽ പക്ഷപാതികളായാൽ പിന്നെ എങ്ങനെ ശരിയാവും? അല്ലപ്പാ, ആരാ ഇപ്പോ സതീശേട്ടനെ ബുദ്ധിമുട്ടാക്കും വിധം പലസ്തീൻ പ്രശ്നം പറഞ്ഞത്?
ഈ മുഖ്യമന്ത്രി.
ഏത് മുഖ്യമന്ത്രി?
ഈ മുഖ്യമന്ത്രി.
ഓ, ആ മുഖ്യമന്ത്രി, പിണറായി വിജയൻ മുഖ്യമന്ത്രി. ഓക്കെ, ഇപ്പൊ മനസ്സിലായി. അല്ലപ്പാ, എന്താ പിണറായി വിജയൻ മുഖ്യമന്ത്രി പറഞ്ഞത്? സതീശേട്ടന് പുതിയ ചൊറ വല്ലതും ഉണ്ടാക്കിയാ? എന്താ സതീശേട്ടാ ആ മുഖ്യമന്ത്രി പറഞ്ഞത്?
ഈ മുഖ്യമന്ത്രി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ദേ ഈ നിലമ്പൂർ ഇലക്ഷൻ വരെ പാലസ്തീന്ന് നാവിന്ന് വന്നിട്ടുണ്ട്. നാവിന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്?
അതൊക്കെ ധാരാളം പറഞ്ഞിട്ടുണ്ടല്ലോ. അവരുടെ സമ്മേളനത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പലസ്തീൻ ഷോൾ പുതച്ചു എന്ന് പറഞ്ഞ് അങ്ങ് മധുരയിലെ ഒരു കഥ സതീശേട്ടനും BJPക്കാരും ഒക്കെ ട്രോൾ ഉണ്ടാക്കി പരിഹസിച്ചതൊക്കെ മറന്നോ? അതൊക്കെ അവരെ ഒരു നയല്ലേ, അവർ പറയട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താ ഇപ്പൊ വിഷയം?
ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച വിഷയം.
ഓ, അതാണ് നിലമ്പൂർ സ്പെഷ്യൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നോക്കി ആ സമയം ഒഴിവാക്കിക്കൊണ്ട് ഇസ്രായേലിന്റെ ആക്രമണത്തിന് വിധേയമാകാൻ ഇറാൻ ഇങ്ങനെ കാത്തിരിക്കാൻ പറ്റുമോ? ഇസ്രായേൽ ഒന്ന് ബോംബിടണ്ടേ, എന്നാലല്ലേ ഇരയാകാൻ പറ്റുള്ളൂ. അപ്പോഴല്ലേ മുഖ്യമന്ത്രി തെമ്മാടി രാഷ്ട്രം എന്ന് പറഞ്ഞത്. അതിനിപ്പോ ഇത്ര ചൂടാവേണ്ടതുണ്ടോ സതീശേട്ടാ?
മുഖ്യമന്ത്രി പണ്ട് EMS എടുത്ത മാതിരി ഒരു പരിപാടി എടുത്ത, ജില്ലാ കൗൺസിൽ ഇലക്ഷനിലൊരു പരിപാടി ചെയ്തു സദ്ദാമിന്റെ, അതുപോലെ ഒന്ന് ഇട്ടു നോക്കിയതാണ്.
അതെന്താ? അല്ല, ഇട്ട് നോക്കിയത് ഇസ്രായേലല്ലേ, ഇറാനിൽ ബോംബിട്ടത് ഇസ്രായേലല്ലേ, തിരിച്ച് ഇറാൻ തിരിച്ചുമുട്ടു, മുഖ്യമന്ത്രി അല്ലല്ലോ ഇട്ടത്. എന്താ ഇപ്പൊ സതീശേട്ടന്റെ ശരിക്കുള്ള വിഷയം?
ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച വിഷയം.
അല്ല, അത് മനസ്സിലായി. അതിനെപ്പറ്റി അതുണ്ടാകുന്ന സമയത്തല്ലേ പറയാ. അതുണ്ടായത് ഇപ്പോഴല്ലേ, അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. കൃത്യമായിട്ടൊരു വോട്ട് ബാങ്കിനെയും പേടിക്കാതെ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ തമ്മാടി രാഷ്ട്രം എന്ന് മുഖ്യമന്ത്രി വിളിച്ചു. അതിനിപ്പോ എന്താ?
നിലമ്പൂരിൽ എന്തായാലും അത് വേണ്ട.
അത് വേണ്ട എന്ന് പറയാൻ പ്രതിപക്ഷ നേതാവ് ആരാണപ്പാ? പ്രതിപക്ഷ നേതാവിന് വേണ്ടെന്ന് വെക്കാം, വേറൊരാൾക്ക് പറയാൻ പറ്റില്ല എന്ന് വാശി പിടിക്കാനാവില്ലല്ലോ. പലസ്തീൻ അനുകൂലമായി പറയുമ്പോൾ അല്ലെങ്കിൽ ഇസ്രായേലിനെ തമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കുമ്പോൾ സതീശേട്ടന് രോഷം കൊള്ളാൻ മാത്രം എന്താണ്? അങ്ങനെ രോഷം കൊണ്ടാൽ ചില ഗുണങ്ങളൊക്കെ ഉണ്ടാവോ? നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിക്ക് ഏതെങ്കിലും വോട്ട് ബാങ്കിൽ നേട്ടമുണ്ടാവോ? പക്ഷേ ഒരു ലോക യാഥാർത്ഥ്യത്തോട് പ്രതികരിക്കണ്ട എന്ന് പറയാനുള്ള ഭരണാധിപത്യം ഏതായാലും സതീശേട്ടന് കിട്ടിയിട്ടില്ലല്ലോ. ഇത് ജനാധിപത്യല്ലേ?
നിലമ്പൂരിൽ അതല്ല ചർച്ച.
ആ, അങ്ങനെ പറ. പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ സതീശേട്ടാ. പിണറായി അത് പറയണ്ട എന്ന് പറയുമ്പോൾ വേറെ ചിലർ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉദാഹരണത്തിന് ശശി തരൂർ പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ലല്ല, അത് അല്ലല്ല, അത് അല്ല,
അത് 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 അതൊന്നുമല്ല കാര്യം പറയപ്പാ. പലസ്തീൻ അനുകൂലമായി പറയുന്നതിനെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിനിറക്കി എന്ന് പരിഹസിക്കും. ഇസ്രായേലിന് അനുകൂലമായി പറയുമ്പോൾ അത് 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 എന്ന് പറയും. അല്ല, ശശി തരൂർ പറഞ്ഞതിനെ പറ്റി എന്താണ് VD സതീശേട്ടന്റെ അഭിപ്രായം?
അദ്ദേഹം he was a diplomat, he was a diplomat. അദ്ദേഹം വിദേശകാര്യ വിദഗ്ധനാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയണം.
പലസ്തീൻ അനുകൂലമായി പറയുന്നുണ്ടെങ്കിൽ അവർ പറയരുത്. സതീശേട്ടന്റെ നയതന്ത്ര മന്ത്രവാദം ജോറല്ലേ, ഭയങ്കര ജാഗ്രതയല്ലേ? ഇസ്രായേലിനെ വിഷമിപ്പിക്കാതിരിക്കാനും പലസ്തീനെ അനുകൂലിക്കുന്നവരെ കൃത്യമായി ചാടി വീണ് ഇങ്ങനെ പരിഹസിക്കാനും കാണിച്ച ഈ ത്യാഗ മനസ്സ് കണ്ട് അമ്മാതിരി വോട്ടൊക്കെ സതീശേട്ടൻ തന്നെ വോട്ടർമാർ പ്രത്യേകം ശ്രദ്ധിക്കണം ആ മട്ടിലേക്ക് പോകാൻ വേണ്ടി. അല്ല സതീശേട്ടാ, പിണറായി പറഞ്ഞതിനെ പരിഹസിക്കുമ്പോൾ എന്താ ഇക്കാര്യത്തിൽ നിങ്ങളുടെ നിലപാടെന്ന് അറിയാനൊരു മോഹമുണ്ടിട്ടാ? എന്താ?
ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ.
എന്ത് പറഞ്ഞു?
ഞാൻ നേരത്തെ തന്നെ പത്രസമ്മേളനം.
ഏത് പത്രസമ്മേളനം? എത്ര പത്രസമ്മേളനം? എവിടുത്തെ പത്രസമ്മേളനം? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പലസ്തീൻ മുതലായ വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? അതെന്താ നിങ്ങൾ പറയാത്തത്?
ഒരു കോൺഗ്രസ് നേതാവിനും പാലസ്തീൻ വിഷയത്തിൽ ഒരു നിലപാടും പറയേണ്ട ആവശ്യമില്ല. എന്താ പറയുക?
എന്താ?
നിലമ്പൂരിലെ ഈ പാവങ്ങളുടെ വിഷയം ചർച്ച ചെയ്യാതെ ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണം അതല്ല ഇവിടുത്തെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിഷയം.
അതായത് നിങ്ങൾ പറയുന്ന കുടിയേറ്റ കർഷകരുടെ പ്രശ്നമാണ് യഥാർത്ഥ പ്രശ്നം, പലസ്തീൻ ഇസ്രായേൽ എന്നൊന്നും ഇല്ല എന്ന്. ഏതായാലും നിങ്ങൾ പറഞ്ഞെന്ന് പറയുന്ന ആ നിലപാട് എന്താണ് പലസ്തീൻ വിഷയത്തിൽ?
ഞങ്ങൾ ഫ്രം the very beginning, ഇതിന്റെ തുടക്കം മുതൽ, നെഹ്റുവിന്റെ കാലത്ത്, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്, രാജീവ് ഗാന്ധിയുടെ കാലത്ത്, ഇപ്പോ മൻമോഹൻ സിംഗിന്റെ കാലത്ത്, എല്ലാ കാലത്തും കോൺഗ്രസ് എപ്പോഴും പാലസ്തീനിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ കൂടെയാണ്.
ആ കാലത്തെ കാര്യമൊക്കെ ശരി തന്നെ, അതൊക്കെ നമുക്കറിയാം. അടുത്ത കാലത്തായി പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ പിന്നെ ഇപ്പോ എന്താണ് പലസ്തീൻ കാര്യത്തിൽ നിലപാട് എന്ന്?
അത് പറയേണ്ട സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ദേശീയ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല.
എല്ലാ സ്ഥലത്തേക്കാളും രാഷ്ട്രീയ ബോധ്യമുള്ള ജനങ്ങളാണ് ഇവിടെയുള്ളത്. എല്ലാം കാണുന്നുണ്ട്, നോക്കിക്കോ നിങ്ങൾ.
മലയോരത്തെ വോട്ട് മാത്രം പോരല്ലോ, ബാക്കിയുള്ളവരുടെ വോട്ടും ഉറപ്പുവരുത്തണം കേട്ടോ സതീശേട്ടാ. നിലമ്പൂർ സ്പെഷ്യൽ എന്നാണല്ലോ ഇപ്പൊ സതീശേട്ട പറയുന്നത്. പക്ഷെ മുഖ്യമന്ത്രി നിലമ്പൂരിന് മുമ്പും ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മൂപ്പരുടെ പ്രസംഗവും വാർത്താ സമ്മേളനവും മറ്റ് സോഷ്യൽ മീഡിയ പ്രതികരണവും ഒക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും.
മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ എല്ലാ ദിവസവും കാണുന്ന ആളായ ഞാൻ കാണും. ഞാൻ പ്രതിപക്ഷ നേതാവാണ്. ഞാൻ കാണും എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാൻ വായിക്കാം.
എന്നിട്ട് എന്താ മനസ്സിലായത്?
ഞാൻ ഇടുന്നത്രയും പോസ്റ്റ് അദ്ദേഹം ഇടുന്നുള്ളൂ.
എങ്ങനെ?
ഞാൻ ഇടുന്നതിനേക്കാൾ കൂടുതൽ ഒരു ദിവസം പോലും അദ്ദേഹം ഇന്നേ വരെ പോസ്റ്റ് ഇട്ടിട്ടില്ല.
അതൊക്കെ ശരി തന്നെ. പക്ഷെ മൂപ്പരുടെ ഫേസ്ബുക്കിലും സതീശേട്ടന്റെ ഫേസ്ബുക്കിലും കയറി നോക്കിക്കഴിഞ്ഞാലേ പലസ്തീൻ ഇസ്രായേൽ കാര്യത്തിൽ ഒരു പ്രത്യേകത കാണാൻ പറ്റും. ഞാൻ വെറുതെ ഒന്ന് കയറി നോക്കി. ജനുവരി മുതൽ ഇങ്ങോട്ട് സതീശേട്ടന്റെ ഫേസ്ബുക്കിലാണെങ്കിൽ ജനുവരി 2-ന് മന്നം ജയന്തി മുതൽ ഇങ്ങോട്ട് ഓസ്ട്രേലിയൻ പാർലമെന്റ് സന്ദർശിച്ചത്, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ്, കോഹ്ലിയുടെ റിട്ടയർമെന്റ്, ഓപ്പറേഷൻ സിന്ദൂർ, അങ്ങനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരെ ഒരുപാട് കാര്യങ്ങൾ കാണാം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇല്ലാത്ത കാലത്തും ഏറ്റവും കടുത്ത നിലയിൽ ലോകമാകെ, മനുഷ്യത്വമുള്ള ലോകമാകെ അപലപിച്ച ഇസ്രായേൽ അതിക്രമത്തെക്കുറിച്ച്, ഗാസയെക്കുറിച്ച്, പലസ്തീനെക്കുറിച്ച് ക മ എന്ന് സതീശേട്ടൻ അതിൽ എഴുതിയിട്ടില്ല.
ഇനി മുഖ്യമന്ത്രിയുടെ പേജിലോ അതേ കാലത്ത് നോക്കിയപ്പോൾ കണ്ട രണ്ടേ രണ്ട് പോസ്റ്റ് മാത്രം ഞാൻ പറയാം, ബാക്കിയെല്ലാം ഉണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വേറെ രണ്ട് പോസ്റ്റ് കൂടി ഞാൻ കണ്ടു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇല്ലാത്ത കാലത്ത് നിലമ്പൂർ സ്പെഷ്യൽ ആണെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇല്ലാത്ത കാലത്ത് കുറച്ച് മാസം മുന്നേ ഏപ്രിൽ 4-ന് 24-ാം പാർട്ടി കോൺഗ്രസിൽ പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പലസ്തീൻ ഷോൾ അണിഞ്ഞുകൊണ്ട് അവിടുത്തെ വേദിയിൽ മധുരയിൽ നിൽക്കുന്ന ചിത്രം സഹിതം ഒരു കുറിപ്പ്, ഒരു പ്രതിഷേധ കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അങ്ങനെ വന്ന് ഏറ്റവും ഒടുവിൽ മെയ് 21 വരെ, 21-ന് ഗാസയിലെ വാർത്ത കണ്ട് എഴുതിയൊരു പോസ്റ്റുണ്ട്. അതിങ്ങനെയാണ്: ഹൃദയഭേദകമായ വാർത്തകളാണ് ഗാസയിൽ നിന്നും നമ്മെ തേടിയെത്തുന്നത്. അടിയന്തര സഹായങ്ങൾ എത്തിച്ചില്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ 14,000-ലധികം കുഞ്ഞുങ്ങൾ മരണപ്പെടുമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ്. ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഉപരോധം കാരണം ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളില്ലാതെ അവർ ദുരിതമനുഭവിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസം മാത്രം 2000-ലധികം പലസ്തീനികളാണ് കൊല ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ 2 ദിവസം മാത്രം 200-ലധികം പേർ കൊല്ലപ്പെട്ടു. ഈ ക്രൂരതയ്ക്ക് വിരാമമിടാൻ, പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്ക് അന്ത്യം കുറിക്കാൻ മാനവികത കൈമോശം വരാത്ത മനുഷ്യരാകെ ഒരുമിച്ച് സ്വരമുയർത്തണം. ആക്രമണം അവസാനിപ്പിക്കാനും പലസ്തീൻ ജനതയുടെ ജീവിതം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനും ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ ലോകം ഒന്നിക്കണം. ഈ നൃശംസത ഇനിയും തുടരാൻ അനുവദിച്ചുകൂടാ. മെയ് 21-ന് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്കിൽ എഴുതിയതാണ്. സതീശേട്ടൻ അത് വായിച്ചിനപ്പാ.
അദ്ദേഹം ഇടുന്ന എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലും എക്സിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഞാനും ഇടാറുണ്ട്.
നിലമ്പൂർ കാലത്തല്ലാതെ പറഞ്ഞ ആ പലസ്തീൻ നിലപാട് കൂടാതെ ഒന്ന് സതീശേട്ടൻ പറഞ്ഞ നിലമ്പൂർ സ്പെഷ്യൽ. ഇറാനെ ഏകപക്ഷീയമായി ആക്രമിച്ച ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രം എന്ന് വിളിച്ച കാര്യം കഴിഞ്ഞ ദിവസം, അത് അവരുടെ രാഷ്ട്രീയമല്ലേ സതീശേട്ടാ? ഓരോരുത്തർക്കും ഓരോ നിലപാടില്ലേ? BJPക്ക് ഇസ്രായേൽ അനുകൂല നിലപാടുണ്ട്, അവരും അത് നിരന്തരമായി പറയുന്നുണ്ട്, അവർ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ. എന്നാൽ കോൺഗ്രസ് ഇത് രണ്ടും പറയാതെ ഇസ്രായേൽ പക്ഷപാതികളെ പിണക്കാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നാൽ പലസ്തീനെ അനുകൂലിച്ചു എന്നും പറഞ്ഞ് അങ്ങനെ അനുകൂലിച്ച നിലപാട് പറഞ്ഞവർക്കെതിരായി ഇമാതിരി പരിഹാസവും ഒക്കെയായി വരുമ്പോൾ ഒരു വർഷത്തോളമായി നിങ്ങൾ നടത്തുന്ന ഈ രാഷ്ട്രീയ ഗിമ്മിക്കിനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. VD സതീശനും കോൺഗ്രസും ആലോചിക്കണം, പലസ്തീൻ അനുകൂല നിലപാട് ഇങ്ങനെ പരിഹസിക്കപ്പെടേണ്ടതാണോ എന്ന്. 2 വോട്ട് കിട്ടും എന്ന് കരുതിയുള്ള ഈ ഗിമ്മിക്ക് പരിപാടി ഇനിയും തുടരണോ എന്ന്. നന്ദി, നമസ്കാരം.